പേര് ശ്യാമ, സ്ഥലം കൊട്ടാരക്കരയാണ്. മാതാവിനെ എനിക്ക് പരിചയം എന്ന് പറയുമ്പം ഒരു രണ്ട് വർഷം മുമ്പ് എൻ്റെ മോളാണ് കൃപാസനം പത്രം എൻ്റെ കയ്യിൽ കൊണ്ടു തരുന്നത്. അതുപോലെ husband K S R T C കണ്ടക്ടറാണ്. ഈ റൂട്ട് പോകുമ്പോൾ മൊത്തം കൃപാസനത്തിൽ തിരക്കാണ്. പക്ഷെ അന്നൊന്നും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാനൊരു സ്റ്റാഫ് നേഴ്സായിട്ട് നാട്ടിൽ തന്നെ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ പ്രോമെട്രി എക്സാം വേണം, ഗൾഫിന് പോകണം എന്നൊക്കെ പറഞ്ഞൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടതും. അന്നേരം ഏത് ഏജൻസി പോകണമെന്നോ ഒന്നും അറിയില്ല. അങ്ങനെ ഞാൻ മാവേലിക്കരയുള്ള ഒരു ക്രൈസ്റ്റ് ഏജൻസിയുമായിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുകയും ഒരു മാസത്തിനകം തന്നെ ഞാൻ സൗദിയിലേക്ക് പോവുകയും ചെയ്തു. അന്നേരം ഞാൻ ഒരു ഹിന്ദു വിശ്വാസിയാണ്. എൻ്റെ മമ്മിയുടെ അമ്മ മരിച്ച സമയത്താണ് ഞാൻ പോകുന്നത്. അന്നേരം അമ്പലങ്ങളിലോ ഒന്നും പോകാൻ പറ്റത്തില്ല. കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. ഞാൻ അങ്ങനെ പോ പോയ വഴിക്ക് ഇവിടെ കയറി ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് മാതാവിനോട് പറഞ്ഞിട്ട് ഞാൻ പോയി. അവിടെ ചെന്നപ്പം പ്രോമെട്രി പാസ്സായി. ആ പ്രോമെട്രി പാസ്സാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. കാരണം നമ്മൾ മലയാളികൾ ഇവിടെ മലയാളം മാത്രം സംസാരിച്ചിട്ട് ഗൾഫിൽ ചെല്ലുമ്പോൾ ലാംഗ്വേജ് വലിയൊരു പ്രോബ്ലം ആയിരുന്നു. എന്നെ സംബന്ധിച്ച് എ ബി സി ഡി അക്ഷരങ്ങൾ മാത്രമേ അറിയത്തുള്ളായിരുന്നു. അവിടെ ചെല്ലുകയും അത്ഭുതം എന്ന് പറയട്ടെ, എന്നെ കൊണ്ട് മാതാവ് തന്നെയാണ് ഓൺലൈൻ ഉടമ്പടി എടുപ്പിച്ചത്. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇങ്ങനെ ഒരുമിച്ച് എല്ലാവരും തമ്മിൽ മാതാവിൻ്റെ കാര്യങ്ങൾ പറയുമ്പം ഞാൻ പറയുന്ന മാതാവിൻ്റെ കാര്യം തന്നെയാണ് എൻ്റെ കൂടെ ഉള്ളവരും പറയുന്നത്. അവരെല്ലാം ഓൺലൈൻ ഉടമ്പടി എടുത്തവരാണ്. അവർ പറഞ്ഞു ഓൺലൈൻ ഉടമ്പടി കൃത്യമായിട്ട് പാലിച്ചാൽ നമുക്കെല്ലാ അനുഗ്രഹങ്ങളെ ഉണ്ടാവും. ആ ഒരു വിശ്വാസം അവർ പറഞ്ഞ ഒരു ഇതുകൊണ്ട് ഞാൻ കൃത്യമായി ഓൺലൈൻ ഉടമ്പടി കറക്റ്റ് മൂന്നരയ്ക്ക് എഴുന്നേറ്റ് വിശ്വാസ പ്രമാണവും എല്ലാം കറക്റ്റായിട്ട് തന്നെ ചൊല്ലി എൻ്റെ റിസൾട്ട് വരികയും ഞാൻ പ്രോമെട്രി പാസ്സാവുകയും ചെയ്തു. പ്രോമെട്രി പാസ്സായില്ലേ നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് എനിക്ക് മാതാവ് തന്ന അനുഗ്രഹം പ്രോമെട്രി പാസ്സായി. രണ്ടാമത് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് ഹസ്ബൻഡിന് എളുപ്പം കണ്ണിനൊരു കാഴ്ചക്കുറവ് പോലെ വരികയും അത് ബ്ലഡ് ക്ലോട്ട് ആവുന്ന പോലെ വരുന്നു. അങ്ങനെ ഒരു അയ്യായിരം രൂപയെ പുറത്ത് ബ്ലഡിൻ്റെ ടെസ്റ്റുകൾ ചെയ്തപ്പം സൈറ്റോ മെഗാലോ വൈറസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് ആകെ ഉള്ളത് മാതാവ് തന്നെയാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മൂന്ന് മാസം ടാബ്ലറ്റ് എടുത്തു. ഒരു സർജറി പോലും വേണ്ടി വന്നില്ല. രണ്ടാമത് മാതാവ് എനിക്ക് തന്നൊരു കാര്യമാണ്. മൂന്നാമത് ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ലിംന എന്നാണ് പേര്. അവൾ ഒന്നും പഠിക്കാതെ പഠിച്ചു എന്ന് പറയാം, പക്ഷേ അവിടെ ചെന്നപ്പോൾ ആ പഠിച്ച ക്വസ്റ്റ്യൻ ഒന്നും അല്ലായിരുന്നു. ഇപ്പം പ്രോമെട്രിയുടെ റിസൾട്ട് വന്നു, അവളും പാസ്സായി. പിന്നെ നമ്മൾ മലയാളികളാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം വീടൊക്കെ വിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ വിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ടാവുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് വിഷമിക്കുന്ന സമയത്ത് മാതാവിനോട് എന്ത് ചോദിച്ചാലും വിഷമാവസ്ഥകളിലെല്ലാം മാതാവ് തരും. അതുപോലെ ഒരുപാട് വിഷമങ്ങൾ വരുമ്പോഴാ ആ മാതാവിൻ്റെ രൂപം നോക്കി പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്, അതൊന്ന് എസ്പെഷ്യലി എടുത്ത് പറയാൻ പറ്റത്തില്ല. മലയാളികളാകുമ്പം പല രാജ്യത്ത് നിന്നുള്ളവരുണ്ട്. മലയാളികളെ കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളികൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ എടുത്തു നോട്ടമുണ്ട്. ആ എന്താണ് ചെയ്യുന്നത്, അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് അങ്ങനെ മലയാളികളിൽ നിന്ന് തന്നെ ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട്, അല്ലെങ്കിൽ ഓവർ സ്മാർട്ടാണ്, അല്ലെങ്കിൽ പേരുദോഷങ്ങൾ, ഇങ്ങനെ ഒരുപാട് കിട്ടുമ്പം നമ്മളാകെ ഒന്നും പറയണ്ട, നമ്മൾ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി, അതിനെല്ലാം നമുക്ക് പരിഹാരം കിട്ടും. എന്നെ സംബന്ധിച്ച അസുഖങ്ങളുടെ കാര്യത്തിലായാലും, എനിക്ക് ബാക്ക് പെയിൻ ഉള്ളൊരു വ്യക്തിയാണ്, ബാക്ക് പെയിൻ്റെ കാര്യത്തിലായാലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലായാലും. അതുപോലെ ഞാൻ നാട്ടിൽ നിന്ന് പോയിട്ട് വന്ന് കഴിഞ്ഞപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ മോക്ക് നാല് വയസ്സാണ്. മോക്ക് ന്യൂമോണിയൊക്കെ ആയി ആശുപത്രിയിലായിരുന്നു. അന്ന് ഹസ്ബൻഡ് മാത്രമാണുള്ളത്. അഞ്ച് ദിവസം ആശുപത്രിയിൽ കിടന്നു. പിന്നെ ഇന്നേ വരെ മാതാവ് ഒരസുഖവും ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഉറക്കമെന്ന് പറയുന്ന ഒരു ഇതില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ കൃത്യമായിട്ട് ഉണരും. എന്താ എൻ്റെ മാതാവിൻ്റെ ഈ ഉടമ്പടി. ഞാൻ ഇപ്പം ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആർക്ക് രണ്ട് വർഷം കഴിഞ്ഞാണ് ലീവ് കിട്ടുന്നത്. എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം, മാതാവേ എനിക്ക് ലീവ് കിട്ടണം. കറക്റ്റായിട്ട് എനിക്ക് ലീവ് കിട്ടി. അടുത്ത തിങ്കളാഴ്ച ഞാൻ പോവുകയാണ്, തിരിച്ചു കയറി പോവുക. ഇരുപത്തൊന്ന് ദിവസത്തെ ലീവ് കിട്ടി. ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് രാവിലെ വന്നതാണ്, സാക്ഷ്യം പറയാൻ പറ്റി. അതൊക്കെ ഒരു അനു അനു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പോരാ, മാതാവ് എനിക്ക് തരും. ഞാൻ മാതാവിനോട് എന്ത് ചോദിച്ചാലും എനിക്ക് തരും. ഇന്ന് കാലാവസ്ഥ, ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് ടൂ വീലറിലാണ് വരുന്നത്. ഇറങ്ങിയപ്പോൾ എനിക്കറിയാം ഇന്ന് മഴ പെയ്യത്തില്ല, എന്നെ ഇവിടെ എത്തിച്ചിരിക്കും എന്ന്. അതൊരു വിശ്വാസമാണ്. ഞാൻ എന്ത് ചോദിച്ചിട്ടുണ്ടോ എന്തും എനിക്ക് തന്നിട്ടുണ്ട്. എന്നെ കളിയാക്കി അവിടെ എല്ലാവരും പറയും കൃപാസനം മാതാവ് പോന്ന്, കൃപാസനം മാതാവ് പോന്നെന്ന്. അതെന്താന്ന് വെച്ചാൽ ആ ഹോസ്റ്റലിൽ അങ്ങനെ പറയും. അവരെന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ ആദ്യം അവരോട് പറയും മാതാവിനെ വിളിച്ചോ മാതാവ് തരുമെന്ന്. ഞാൻ ആരോട് എന്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം മാതാവ് നടത്തി തന്നിട്ടുണ്ട്, ഉറപ്പാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉടമ്പടി പരി ആ പറഞ്ഞിരിക്കുന്ന രീതികൾ കൃത്യമായി നമ്മൾ പാലിക്കുക. പിന്നെ എന്നാലാവുന്ന ആരെന്ത് ചോദിച്ചാലും ഞാൻ പറ്റത്തില്ല എന്ന് പറയാറില്ല, എന്തും ചെയ്തു കൊടുക്കും. എന്നെ കൊണ്ട് പറ്റത്തില്ലെങ്കിലും എൻ്റെ മാതാവ് എന്നെ കൊണ്ട് ചെയ്യിക്കും. അതുകൊണ്ട് എനിക്ക് മാതാവ് എല്ലാം തരും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ ഇന്നും മുറുകെ പിടിക്കുന്ന, ഞാനൊരു ഹിന്ദു വിശ്വാസിയാന്ന് പറഞ്ഞു. എനിക്കിപ്പം ഞാൻ മാതാവേന്നാ വിളിക്കുന്നത്. അമ്പലത്തിൽ പോയാലും ഞാൻ മാതാവേന്ന് വിളിച്ചു പോകും. എൻ്റെ കയ്യിൽ എന്നും എപ്പോഴും എൻ്റെ ഫോണിൻ്റെ വാൾപേപ്പർ പോലും കൃപാസനം മാതാവാണ്. ആ ഫോട്ടോ എന്ന് നോക്കിയിട്ട് ഡ്യൂട്ടിക്ക് ഇറങ്ങിയാൽ അത് ഉറപ്പാ, എന്താ തിരിച്ച് അതേപോലെ സന്തോഷത്തോടെ വന്ന് കയറാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ മാതാവിനെ ഞാൻ നൂറ് കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമയം ഞാൻ ഓർക്കുന്നു. അതുപോലെ ഒരു കാര്യം വിട്ടുപോയി. ഞാൻ ഒരു വർഷം കൊണ്ട് കൃത്യമായി വചനം എഴുതും. നമുക്ക് അസാധ്യമായത് മനുഷ്യർ മനുഷ്യർക്ക് അസാധ്യമായതും ദൈവത്താൽ സാധ്യമാണെന്നുള്ളൊരു വചനം ഞാൻ എഴുതാറുണ്ട്. ആ വചനത്തിലൂടെയാണ് ഞാൻ ഇന്നും കടന്നു പോകുന്നത്. അതുപോലെ ബൈബിളും വായിക്കാറുണ്ട്. ഒരിക്കൽ കൂടി മാതാവിന് നൂറ് നൂറ് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഇത് ഓൺലൈൻ ഉടമ്പടി എടുത്ത സാക്ഷ്യമാണ്. ഇപ്പോൾ നമ്മൾ ഓൺലൈൻ ഉടമ്പടി ഏറെ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, അത് ഇവിടെ എത്തിച്ചേരുവാനായിട്ട് പറ്റാത്തവർക്കും അപ്പോൾ ഒരു പെട്ടെന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമുക്ക് ഓടി വന്ന് ഉടമ്പടി എടുക്കും. ഉടമ്പടി നിങ്ങൾക്കറിയാം, ഒരു നാല് മണിക്കൂർ മിനിമം സമയം ആവശ്യമുള്ള വളരെ ഗൗരവമായിട്ടൊരു പ്രാർത്ഥനയാണ്. പക്ഷേ വിദേശ നാടുകളിലായിരിക്കുന്നവർക്കും അല്ലെങ്കിൽ ഇവിടെ എത്തിച്ചേരാനായിട്ട് പെട്ടെന്ന് സാധിക്കാത്തവർക്കും വേണ്ടി നമ്മൾ സത്യം പറഞ്ഞാൽ കോവിഡിൻ്റെ സമയത്താണ് ഇത് ആരംഭിക്കുന്നത്. അന്ന് അച്ഛൻ എപ്പോഴും അന്ന് എപ്പോഴും അച്ഛൻ പറയുമ്പോൾ പറയാറുണ്ട്, അത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് സംശയമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു ഉടമ്പടിയിൽ ഓൺലൈനിലൊക്കെ ഉടമ്പടി കൊടുത്ത മാതാവ് അത് ഓണർ ചെയ്യുന്നുള്ള സംശയമാണ്. ആളുകൾ കയറുന്നു എന്നതല്ല, അത് ചിലപ്പം ആൾ വന്നാലും അതൊക്കെ മാതാവ് മാതാവ് ഇതിനെ ഒരു വില കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ അനുഭവം ഉണ്ടാവത്തില്ലല്ലോ. ഇത് നമ്മൾ കാര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടാക്കി കൊടുത്താലും മുകളിൽ നിന്ന് ഒരാളാണല്ലോ ഇതെല്ലാം ക്രമീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കോവിഡിന് ശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഓൺലൈൻ ഉടമ്പടിയുടെ സാക്ഷ്യം പറയാനായിട്ട് ഒരുപാട് പേര് ചിലപ്പോൾ വലിയ വലിയ സാക്ഷ്യങ്ങൾ പറയാനായിട്ട് എത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇദ്ദേഹം പറഞ്ഞതുപോലെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അതിൽ നിൽക്കുവാനായിട്ടുള്ള ശ്രമം, അത് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അച്ഛൻ എപ്പോഴും പറയും ഇതൊരു ഫോർമുലയാണ്. അച്ഛൻ ആരാധന കൂടുന്നവർക്കറിയാം, അച്ഛൻ എപ്പോഴും പറയും, ഇതൊരു ഫോർമുലയാണ്. അതിൽ പ്രാർത്ഥിച്ചൊരുങ്ങി ആരാണോ ഇത് വ്യക്തമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, അതിൽ ജാതിയും മതവും ഒന്നും ഒരു പ്രശ്നമല്ല. ഈ ഒരു ഫോർമുല പ്രാർത്ഥിച്ചൊരുങ്ങി മാതാവിനോടുള്ള പ്രാർത്ഥനയിൽ ദൈവസ്നേഹത്തോട് ആര് ചെയ്യുന്നോ അവർക്കൊക്കെ അനുഭവം ലഭിക്കുന്ന. ഇത് കർത്താവിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പ്രവചനം എന്ന് പറയണത്, അതിൽ വലിയൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് കർത്താവ് എല്ലാവർക്കും വേണ്ടി ജനിച്ചു എന്നുള്ള, സകല ജനത്തിനും വേണ്ടിയുള്ള സദ്വാർത്ത എന്നാണ് കർത്താവിൻ്റെ ജനനത്തിനെക്കുറിച്ച് വന്നത്. കർത്താവ് ഇങ്ങനെ ഒരു വിഭാഗത്തിന് വേണ്ടി മാറ്റപ്പെട്ടുള്ള ഒരു ഒരു പക്ഷേ അനു അനുനമിച്ച അനു അനുഗമിച്ചവരെല്ലാം ഒരു വിഭാഗമായി മാറി. പക്ഷേ ക്രിസ്തുവിനെ ഇന്നും അല്ലെങ്കിൽ മാതാവിനെ ഇന്നും സ്നേഹിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ ഒരു വിശ്വാസത്തെ ഈശോ ഓണർ ചെയ്യുന്നതുകൊണ്ടാണ് ഒരുപാട് പേര് ഇവിടെ ആൾത്താരിൽ സാക്ഷ്യം പറയേണ്ടി വരുന്നു. അപ്പോൾ ഏറ്റവും അവസാനം കൂടെയുള്ളവർക്കും കൂടെ ഒരു ചേർത്തൊരു സാക്ഷ്യമാണ് അത്. സുഹൃത്തുക്കളുടെ കാര്യവും അത് ഓൺലൈൻ ഉടമ്പടി എടുത്തവരൊക്കെയും അനുഭവം ലഭിച്ചു എന്ന് പറയുന്നത് ഏറ്റവും അവസാനം വിശ്വാസ ജീവിതത്തിലും ഈ പ്രാർത്ഥന ഭയങ്കര ശക്തിയായെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ നേരത്തെ രാവിലെ കേട്ട സാക്ഷ്യങ്ങളിലും ഈ കാലാവസ്ഥയെപ്പോലും അവർ പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു എന്നുള്ള സാക്ഷ്യങ്ങൾ രാവിലെ കേൾക്കുന്നത്. നമ്മൾ പ്രത്യക്ഷണ പ്രാർത്ഥനയിച്ചുള്ള പ്രപഞ്ച പ്രകൃതിയുടെ മാതാവെന്ന്. അപ്പം അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് ശക്തി പകരുന്ന സാക്ഷ്യങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.